ചിന്നക്കനാലിൽ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന അനിശ്ചിത കലാറിലെ നിരാഹാര സമരം അവസാനിപ്പിച്ചു ഡിജിറ്റൽ റീസർവേയിൽ കൈവശക്കാരുടെ ഭൂമി ഉൾപ്പെടുത്തേണ്ട എന്ന സർക്കാർ നിലപാട് ഹൈക്കോടതി സ്റ്റേ ചെയ്തതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത് സർക്കാർ നിലപാട് അനുകൂലമല്ലെങ്കിൽ വീണ്ടും സമരം പുനരാരംഭിക്കും റീസർവേയിലെ അപാകതകൾ ഉൾപ്പെടെ വിവിധ ഭൂവിഷയങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു മാസമായി ചിന്നക്കനാൽ നിവാസികൾ നടത്തിവന്ന തുടർ സമരമാണ് താൽക്കാലികമായി അവസാനിപ്പിച്ചത് പട്ടയം ഇല്ലാത്ത കൈവശഭൂമി ഡിജിറ്റൽ റീസർവേയിൽ സർക്കാർവക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇതിനെതിരെ കർഷകർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു കൈവശഭൂമി സർക്കാർവക എന്ന് രേഖപ്പെടുത്തുന്നത് കോടതി സ്റ്റേ ചെയ്തതോടെയാണ് സമരം അവസാനിപ്പിച്ചത് ഈ ഡിജിറ്റൽ സർവേയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വളരെ ആശങ്കാപരമായ ഒരു പരിപാടിയായിരുന്നു അത് സർക്കാർ ഡിജിറ്റൽ സർവേയിൽ സർവേ നടക്കുമ്പോൾ ആളുകളുടെ പേരിന്റെ സമയത്ത് പട്ടയയില്ലാത്ത ഭൂമിയാണെങ്കിൽ സർക്കാർ ഭൂമി എന്നും പറഞ്ഞ് രേഖപ്പെടുത്തിയായിരുന്നു സർക്കാരിന്റെ ആ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത് അതിനെതിരായിട്ടാണ് ഒരു പൊതുപ്രവർത്തനം നിലയിലും സമരസമിതിയുടെ പേരിൽ ഞങ്ങൾ കേസിന് കക്ഷി ചേർത്ത് പോരുക പോവുകയും ചെയ്തത് അതിന് തത്കാലികമായിട്ട് രണ്ട് മാസത്തിന് സ്റ്റേ അനുവദിച്ചിട്ടുണ്ട് ാണ് സമരം അവസാനിപ്പിച്ചത് അതുകൊണ്ടാണ് ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത് തുടർ നടപടികളായിട്ട് ഇനി അടുത്ത ഇതിന് തീരുമാനം രണ്ടു മാസത്തിനിടയിൽ തീരുമാനം അനുസരിച്ച് തുടർ സമരങ്ങളും ഉണ്ടാവും അല്ലെങ്കിൽ നിയമപരമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അറുപത്തിയൊന്ന് ദിവസം നാട്ടുകാർ ചിന്നക്കനാൽ സിംഗണ്ഠത്ത് റിലേ നിരാഹാര സമരം നടത്തി കോടതി സ്റ്റേ നൽകിയിട്ടുണ്ടെങ്കിലും സർക്കാർ നിലപാട് പ്രതികൂലമായാൽ സമരം പുനരാരംഭിക്കും